ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണുക, ലൈക്കും സബും ഷെയറൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ നമുക്ക് ചായക്ക് കടി റവ ഉപ്പുമാവായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കുക്കറിലാക്കി അത് അവിടെ കരണ്ടടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കൊരു കല്യാണത്തിന് പോകാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങളിലാണ്. അപ്പോൾ ഇന്ന് രാവിലെ മീനും അങ്ങനത്തെ സംഭവങ്ങളൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും വേഗം തട്ടിക്കൂട്ട് കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് പോകണം. അപ്പോൾ ഞാനും മാത്രമേ പോകണുള്ളൂ, ഞാനും ചെറിയ മോനും പോകണുണ്ട്. അപ്പോൾ ഞാനും മൂത്തച്ചി താത്ത ഉണ്ട് ഒപ്പം. അങ്ങനെ ഉപ്പുമാവ് അവിടെ റെഡിയാക്കി വെച്ചിട്ട് ഇതാ കുറച്ച് രസം ഉണ്ടാക്കാനാണ് കേട്ടോ. രസം കുറേ ദിവസമായി രസത്തിന് പൂതിയാണ് കേട്ടോ. അങ്ങനെ രസത്തേക്കുള്ള പൊടികൾ ഇതാ കുരുമുളക്, ചെറിയ ജീരകം, വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കുകയാണ്. അതുപോലെ തന്നെ പുളിങ്ങയും ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചായൻ്റെ വെള്ളം തിളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ചായപ്പൊടി ഡബയിലുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഒരു പാക്ക് എടുത്തിട്ട് അത് അതുപോലെ ഇങ്ങനെ കൊട്ടി വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സാധനങ്ങൾ ഒരുപാട് കുറേ സാധനമൊന്നും കൊണ്ടുവെക്കാറില്ല കേട്ടോ. അങ്ങനെ കഴിയുന്നതിനനുസരിച്ച് ഇങ്ങനെ സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ അതാ നമ്മളെ ഉപ്പുമാവും റെഡി ആയിട്ടുണ്ട്, ചോറും അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾ ഞാൻ ഞാൻ പറഞ്ഞല്ലോ കാക്കു പോരുന്നില്ല കേട്ടോ കല്യാണത്തിന്, അവർക്ക് പണി ഉള്ളതുകൊണ്ട് ഒഴിവാക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഞങ്ങൾ അയൽവക്കത്തെ ആണ് കല്യാണം. നല്ലൊരു അടിപൊളി സദ്യ കല്യാണമാണ് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് പോകണം. നമ്മൾ നമ്മളെ ഇവർക്ക് പോകാൻ പറ്റാത്തവർക്കൊക്കെ നമ്മൾ പോകും കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ നമ്മൾ കിഴങ്ങിനും അതുപോലെ തന്നെ ഒരു രസം വെക്കാനുള്ള പാത്രമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ കിഴങ്ങ് വെക്കുമ്പോൾ നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും രണ്ട് ചെറിയുള്ളിയും കൂടെ ചതച്ചിട്ട് ഇങ്ങനെ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ട് കിഴങ്ങ് നമ്മൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു ഈ രസത്തിനൊക്കെ നല്ല കോമ്പിനേഷനാണ് കേട്ടോ ഇങ്ങനെ കിഴങ്ങ് അതുപോലെ കൂർക്കളൊക്കെ ഇതുപോലെ ചെയ്താൽ നല്ല രസമാണ്. അപ്പോൾ ഞാനെന്തായാലും ഇതാ കുറച്ച് വെളുത്തുള്ളി അതുപോലെ ചെറിയുള്ളിയൊക്കെ ചതച്ച് എണ്ണയിൽ വാട്ടിയിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി കേട്ടോ, കരിയണമെന്നൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ കിഴങ്ങ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞളും മുളക് പൊടി ഉപ്പിട്ടിട്ട് വെള്ളമില്ലാതെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അങ്ങനെ വേവിക്കുക ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഈ രസത്തിന് നല്ല കോമ്പിനേഷനാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടു കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ രസത്തേക്കുള്ള എണ്ണ വെച്ചതൊക്കെ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവയും കടുകൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ കറിവേപ്പില, നല്ല നാടൻ കറിവേപ്പില കേട്ടോ. അപ്പോൾ നമ്മൾ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ കറിവേപ്പില.
അതുകൊണ്ട് ഇഷ്ടം പോലെ ഇടാം കേട്ടോ, ഒരു പേടിയും പേടിക്കണ്ട, നല്ലതല്ലേ. അപ്പോൾ ഞാനിതാ നമ്മളെ കിഴങ്ങിലേക്ക് കുറച്ച് രണ്ട് മൂന്ന് ഇല കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി, മഞ്ഞളും പാകത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് ആവിയിൽ അങ്ങനെ വേവിച്ചെടുക്കുക ചെയ്യണത്. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ നല്ലത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അടിയിൽ ഭാഗം മാത്രം വേകും. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ എല്ലാ കഷ്ണങ്ങളും ഒപ്പം നല്ല വെന്ത് നല്ല ഇതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്, നല്ല മണമാണ്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിൻ്റെയും ചെറിയുള്ളി ഇങ്ങനെ എണ്ണയിൽ മൂപ്പിച്ചെടുക്കുമ്പോൾ ഇതൊന്ന് ഇങ്ങനെ വാടി ഇങ്ങനെ വരുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ, നല്ല രസമാണ് കഴിക്കാനും. അങ്ങനെ ഇതാ നമ്മൾ കടുക് ഉലുവയും ഒക്കെ പൊട്ടിച്ച് കുറച്ച് കറിവേപ്പില ഇട്ടു. ഇനിയിപ്പോൾ അതാട്ടോ ഒരു തക്കാളി എടുത്തിട്ട് ഇതുപോലെ വട്ടത്തിൽ അരിഞ്ഞ് ഞാനതിൽ വേകാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തക്കാളി വേഗം ഒന്ന് വെന്ത് ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇള ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ടൊന്ന് അടച്ച് വെച്ചാൽ മതി. തക്കാളി പെട്ടെന്ന് ശരിയായി കിട്ടും കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇതും ഒന്നുകൂടി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് നേരമൊന്നും വേണ്ട കേട്ടോ, കുറച്ച് പെട്ടെന്ന് തന്നെ ആകും. ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ നല്ലൊരു സ്മെല്ല് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ എന്നും മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന സംഭവം തന്നെയാണല്ലേ. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ ചോറുണ്ണാൻ കാക്കു മാത്രമേ ഉണ്ടാവുള്ളൂ, കുട്ടികളും ഞങ്ങളൊക്കെ പോകും കേട്ടോ, കല്യാണത്തിന് പോകുകൊണ്ട്. പിന്നെ അധികമൊന്നും കൂട്ടാനൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇത് മതിയെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ രസം ഉണ്ടാക്കിക്കള, കുറേ ദിവസമായില്ലേ കഴിച്ചിട്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ അങ്ങനെ രസം ഉണ്ടാക്കി കേട്ടോ. ഇനിയിപ്പോൾ മുട്ടയോ പപ്പടമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുന്നാൽ അവർക്ക് അതും ആയല്ലോ. അപ്പോൾ അത് അവർക്ക് ഇത് ഇഷ്ടമാണ് കേട്ടോ, മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമുള്ള കൂട്ടാനാണ് രസം, ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും കേട്ടോ. ഞാൻ അധികം ഉണ്ടാക്കാത്തത് കൊണ്ട് ഉണ്ടാക്കിയാൽ പറയും ഉമ്മ എപ്പോഴെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട് പറയും കേട്ടോ. ഇതൊക്കെ ഒരു തേങ്ങാ ചമ്മന്തി അരച്ച് കൊടുത്താൽ ഇഷ്ടമായി കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ അതിനൊന്നും നിന്നിട്ടില്ല, ഇതും ഇതന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ സെറ്റാക്കിയിട്ട് വേണ്ടേ നമുക്ക് പോകണമെങ്കിൽ, പോകേണ്ടടുത്തേക്കൊക്കെ പോകണമെങ്കിൽ. അങ്ങനെ ഇതാ നമ്മൾ റെഡിയാക്കി വെച്ച പുളിവെള്ളത്തിലേക്ക് നമ്മൾ ചതച്ച് വെച്ചതും എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക ചെയ്യണത്. അപ്പോൾ മല്ലിയില രസത്തേക്ക് വേണം കേട്ടോ. പക്ഷെ ഇപ്പം നമ്മളടുത്ത് കിട്ടാനില്ല, ഇവിടെ സംഭവം ഇല്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊരു നാടൻ രീതിയിൽ ഉള്ള രസമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞങ്ങൾ, എൻ്റെ ഉമ്മയൊക്കെ ഇതുപോലെയാണ് കേട്ടോ വെക്കുക. നല്ല ടേസ്റ്റാണ്, തിളക്കുമ്പോഴുള്ളൊരു ആ മണം തന്നെ വേറൊരു ലെവലാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ രസം ഇത്രയും മതി കേട്ടോ, ഒരുപാടൊന്നും നീട്ടി വെള്ളം കൂട്ടി വെക്കണില്ല, ഇതന്നെ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഇനി ഇതാ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ നമ്മളെ രസം ഇവിടെ റെഡി ആയിട്ട്. അപ്പോൾ ഒന്ന് തിളച്ചാൽ മാത്രം മതി. അങ്ങനെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് ഒരു പത്തഞ്ചോ പത്തോ മിനിറ്റ് അടച്ച് വെക്കാം കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ നമ്മളെ കിഴങ്ങും ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിഴങ്ങ് ഏകദേശം വെന്തിക്കണ്. ഇനി ഒന്നും കൂടി ഒന്ന് ഒരു കളറൊന്ന് ചേഞ്ച് ആവാ ചേഞ്ച് ആവാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മഞ്ഞ കളർ പോയിട്ട് ഒരു ബ്രൗൺ കളർ ആകണ വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇത് ചോറും പാത്രത്തിലൊക്കെ കുട്ടികൾക്ക് ആക്കി കൊടുക്കാനൊക്കെ നല്ലതാണ്. ഇത് ഒരു ഈ ഒരു കൂട്ടാനുണ്ടെങ്കിൽ തന്നെ ചോറ് കഴിക്കും കേട്ടോ. അത്രയും നല്ല രസമുള്ളൊരു മണമാണ്, നല്ലൊരു സ്മെല്ല് പറഞ്ഞാൽ അത് പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സ്മെല്ലാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. കിഴങ്ങൊക്കെ മക്കൾക്കൊക്കെ പൊരിച്ചു കൊടുക്കാത്ത അമ്മമാർ ഉണ്ടാവില്ലല്ലോ അല്ലേ, രാവിലെയൊക്കെ അവർക്ക് അതന്നെയല്ലേ ആവശ്യം. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കൊണ്ടു. അങ്ങനെ ഇതാ നമ്മളെ ചോറും ചായയും കടിയും കൂട്ടാനും ഒക്കെ റെഡി ആയിട്ടുണ്ട് അവിടെ. അപ്പം നമ്മൾക്ക് ഇനി അടുത്ത പരിപാടി അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. വേസ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ടുപോയി ഇടണം. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി ഒതുക്കിയിട്ട് വേണം നമുക്ക് കുളിക്കണം, അലക്കണം, ഒക്കെ പണികളുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങോട്ടേക്കെങ്കിലും പോവുകയെന്ന് വെച്ചാൽ നമ്മളെ പണികളൊക്കെ വേഗം ഒരുങ്ങും കേട്ടോ. എൻ്റെ ഒരു സ്വഭാവം അങ്ങനെ കേട്ടോ, എങ്ങോട്ടേലും പോവാണ്ടെങ്കിൽ പെട്ടെന്ന് പണികളൊക്കെ അങ്ങോട്ട് ഒരുങ്ങി കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ ചില സമയത്തൊക്കെ അങ്ങനെ മടിച്ച് അവിടെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ രസവും ഉപ്പേരിയും ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ചായയൊക്കെ ഒന്ന് കുടിക്കണം. അപ്പോൾ ഇതുപോലെ ഈ ഊറ്റി വെച്ചിട്ട് നമ്മൾ കുക്കർ കൊണ്ട് തന്നെ അങ്ങനെ ഊറ്റണ സംഭവം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അത് ഇതുപോലെ ചോറൊക്കെ നല്ല വെള്ളമൊക്കെ പോയിട്ട് നല്ല സെറ്റായിട്ട് കിട്ടും കേട്ടോ. വെള്ളമൊന്നും അധികം തങ്ങി നിൽക്കാറേ ഇല്ല. അപ്പോൾ പക്ഷെ വാഷർ എടുത്തിട്ട് ഒന്ന് ചെരിച്ചിങ്ങനെ വെച്ചാൽ മതി കേട്ടോ. നല്ല ചോറ് നല്ല രസത്തിൽ കിട്ടും, ഒരുപാടൊന്നും അങ്ങനെ ആവില്ല അരി. പിന്നെ വെന്ത് ഇതാകണ കുക്കർ കുക്കറിലിട്ടിട്ട് വെന്ത് ഇതാവണത് പറഞ്ഞാൽ അരികളെ കുഴപ്പമുണ്ട്. ചില അരികൾ ചില അരി പെട്ടെന്ന് വെന്ത് ഉടയും, ചിലത് വേവ് വേവാതെ ഇങ്ങനെ ഇരിക്കും, അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പോൾ ഇതെന്തായാലും നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഞാൻ ചായ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതുപോലെ ചാ ചായക്ക് കടി ഉപ്പുമാവാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഉപ്പുമാവ് നമ്മളിങ്ങനെ ഒരു സോഫ്റ്റായിട്ട് നല്ല കട്ടായിട്ട് അങ്ങനത്തെ ഒരു ഉപ്പുമാവാട്ടോ. അപ്പോൾ ഇതിങ്ങനെ സ്പൂൺ കൊണ്ടൊക്കെ ഇങ്ങനെ കോരി തിന്നുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഒരു അടയൊക്കെ തിന്നണ, നമ്മൾ അട കഴിക്കൂലേ അതേപോലത്തെ ഒരു അരിൻ്റെയൊക്കെ അട കഴിക്കണ പോലെ നല്ല രസമാണ് കേട്ടോ. അതിക്ക് കട്ടൻ ചായയും. അങ്ങനെ ചായ കുടിക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ കുളിയും ഒക്കെ കഴിഞ്ഞ് കല്യാണത്തിന് പോകാനുള്ള മാറ്റലാണ് കേട്ടോ. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് മാറ്റണം, ഏതെങ്കിലും ഒരു ഡ്രസ്സൊക്കെ ഇടുക, കുറച്ച് പൗഡർ ഇടുക, പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു അത്തറോ ഇതൊക്കെ ഒന്ന് തേക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ മേക്കപ്പ് ഒന്ന് മേക്കപ്പായിട്ടൊന്നും നമ്മൾ ചെയ്യാറില്ല. അത് വെറുതെ നമ്മൾ മുഖം കേട് വരുത്തണ്ടല്ലോ, അതും ഇതൊക്കെ ചെയ്തിട്ട് വെറുതെ നമ്മളെല്ലാ ഇതും കൂടി കേടുവരിക എന്നല്ലാതെ. പിന്നെ ഇപ്പം അങ്ങനത്തെയൊക്കെ കെമിക്കൽ ഉപയോഗിക്കാനിരുന്നാൽ പിന്നെ നമ്മൾ എപ്പോഴും അത് ഉപയോഗിച്ചുകൊണ്ടേ ഇരിക്കണം. നമുക്ക് പിന്നെ അതൊന്നും ഉപയോഗിക്കാനുള്ള ഇതില്ല കേട്ടോ. എപ്പോഴും ഒന്നും വാങ്ങാനും അത് വാങ്ങി കാശ് കളയാൻ നമ്മളെ കാക്കു അയക്കില്ല കേട്ടോ. അതുകൊണ്ട് മേക്കപ്പ് സാധനങ്ങളൊന്നും നമുക്ക് അങ്ങനെ വാങ്ങിത്തരില്ല. പൗഡർ വാങ്ങിച്ച് തരും കേട്ടോ. പൗഡറും കൺമഷി അങ്ങനത്തെയൊക്കെ വാങ്ങിച്ച് തരും കേട്ടോ. അതൊക്കെ ഇഷ്ടമാണ്. പൗഡർ എന്ന് പറഞ്ഞാൽ ആ ഹിമാലയയുടെ കമ്പനി പൗഡർ ഉണ്ടല്ലോ, അത് മാത്രമേ വാങ്ങിച്ചു തരൂ, വേറെയൊക്കെ കെമിക്കലാണ് പറയും കേട്ടോ. എന്തായാലും നമ്മൾ ഒരുങ്ങി ഇതാ ഞാനും മുത്തച്ചി താത്തയും എല്ലാവരും കൂടി ഇങ്ങനെ കല്യാണ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നല്ല ഫോട്ടോ എടുക്കലും പെണ്ണും ചെറുക്കനും ഫോട്ടോ എടുക്കലൊക്കെ ആയിട്ട് അവർ പോവാൻ ഒരുങ്ങുക കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ എത്തിയപ്പോൾ കുറച്ച് വൈകിക്കണം, താലി കെട്ടും അത് സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ രസമാണല്ലോ കാണാൻ, അതൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ ഇതാ കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാനിരുന്നിട്ടോ. നല്ല അടിപൊളി സദ്യയായിരുന്നു, നല്ല അടപ്പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസമൊക്കെ കുടിച്ച് മയങ്ങി വീട്ടിൽ വന്ന് വരികയും ചെയ്തു. അങ്ങനെ ഇതാ ഞങ്ങൾ പോരാൻ ഇറങ്ങുമ്പോൾ പുതിയണ്ണും പുതിയാപ്പിളവരും പോവാൻ ഇറങ്ങിയിരിക്കണം കേട്ടോ. അങ്ങനെ അവർ പോയതിന് ശേഷം ഞങ്ങളും ഇറങ്ങി അങ്ങനെ പോന്നു. കല്യാണമൊക്കെ കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് അങ്ങനെ പോന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്കും സബും ഷെയറൊക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.